Hi everyone, this is Reshma Prajan with Inspiring Depot. ഇതുവരെയായി നമ്മൾ രണ്ട് തരം ഫംഗസ് ക്ലാസ്സുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? മാസ്റ്റിഗോമൈക്കോട്ടിന എക്സാമ്പിൾ ആയിട്ടുള്ള പിത്തിയം, അതേപോലെ സൈഗോമൈക്കോട്ടിന എക്സാമ്പിൾ ആയിട്ട് റൈസോപ്പസ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആസ്കോമൈക്കോട്ടിനയാണ്. ആസ്കോമൈസീറ്റുകളും അതുപോലെ ബെസിഡിയോമൈസീറ്റുകളും, ഇത് രണ്ടും കുറച്ചും കൂടി വികസിതമായിട്ടുള്ള ശരീരഘടനയുള്ള ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ഫംഗസുകളാണ്. അപ്പൊ അതിൽ നമുക്ക് ആസ്കോമൈക്കോട്ടിനെ കുറിച്ചിട്ട് നോക്കാം. ആസ്കസ് എന്ന് പറയുന്ന പദത്തിൽ നിന്ന് അതിന്റെ അർത്ഥം എന്താ വരുന്നത്? സഞ്ചി എന്നാണ്. ആസ്കസ് എന്ന് മൈക്കസ് എന്ന് പറയുന്ന രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ആസ്കോമൈക്കോട്ടിൻ ഉണ്ടായത്. അപ്പം അർത്ഥം വരുന്നത് എങ്ങനെയാണ്? ആസ്കസ് എന്ന് പറയുന്നത് സഞ്ചിയും മൈക്കസ് എന്ന് പറയുന്നത് എന്താണ്? ഫംഗസ് എന്നാണ്. സഞ്ചി ഫംഗസുകൾ എന്നാണ് പൊതുവെ ഇവരറിയപ്പെടുന്നത്. ഏതാണ്? ബ്ലാഡർ ഫഞ്ചി അല്ലെങ്കിൽ സഞ്ചി ഫംഗസുകൾ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഇവര് എവിടെയാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നതെന്ന് വെച്ചാൽ കൂടുതലായിട്ടും കരയിലാണ്. കരവാസികളായിട്ട് വരുന്ന ഒരു വിഭാഗം ഫംഗസുകളാണ് ഇവര്. ഇവര് രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. ചിലത് പരാദങ്ങളായിരിക്കാം. ഓക്കെ, ചിലരെന്തായിരിക്കാം? പരാദങ്ങളായിരിക്കാം. മറ്റ് ജീവികളെ അല്ലെങ്കിൽ സസ്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരായിരിക്കാം. അവരിൽ രോഗബാധ ഉണ്ടാക്കുന്നവരായിരിക്കാം. അങ്ങനെയുള്ള ഒരു വിഭാഗമുണ്ട്. അപ്പൊ അവർ ഏതൊക്കെ തരത്തിലുള്ള രോഗബാധ ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? ഒന്ന് ഇയർ റോട്ടാണ്, ചെവി ചെഞ്ചിയൽ എന്ന് പറയും. അതേപോലെ ഫുട്ട് റോട്ട്, കാൽ ചെഞ്ചിയൽ. പിന്നെ ബ്രൗൺ റോട്ട്, തവിട്ട് ചെഞ്ചിയൽ. പിന്നെ എന്താണ്? Leaf curl. Okay, leaf curling disease ഉണ്ടാക്കും, ഇലചുരുളൻ രോഗം. വേറൊന്നാണ് പൗഡറി മിൽഡ്യൂ എന്ന് പറയുന്നത്, ചൂർണപ്പൂപ്പ് രോഗം അല്ലെങ്കിൽ വിഷമഞ്ഞ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നതാണ് പൗഡറി മിൽഡ്യൂ. അത് ഇങ്ങനെ ഒരു പൂപ്പ് പോലെ ഉണ്ടാവും, വെള്ള പൊടി പൊടി പോലെ ഉണ്ടാവും. അതാണ് ചൂർണപ്പൂപ്പ് രോഗം എന്ന് പറയുന്നത്. പിന്നെ വേറൊന്നാണ് ആസ്പർജില്ലോസിസ്, അത് നമുക്ക് അറിയുന്നതാണ് അല്ലേ, ആസ്പർജില്ലോസിസ്. പിന്നെ ചിലത് പരാദങ്ങളായിരിക്കാം, ചിലത് എന്തായിരിക്കാം? സാപ്രോഫൈറ്റുകളായിരിക്കാം. സാപ്രോഫൈറ്റുകൾ എന്ന് വെച്ചാൽ എന്താണ്? ജീർണിക്കപ്പെടുന്ന മൃതാവശിഷ്ടങ്ങൾ. ശരിക്ക് ആ മൃതാവശിഷ്ടങ്ങളെ ജീർണിപ്പിക്കുന്നത് അവരാണ് അല്ലെ. അങ്ങനെയുള്ള മൃതാവശിഷ്ടങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കാം. ചില സാപ്രോഫൈറ്റുകൾ എന്തായിരിക്കാം? കോപ്രോഫിലസ് ആയിരിക്കാം. കോപ്രോഫിലസ് എന്ന് വെച്ചാൽ അവര് വിസർജ്യങ്ങളിൽ ചാണകം അല്ലെ, ചാണകം ഒരു വിസർജ്യമാണ്, മറ്റുള്ള വിസർജ്യങ്ങളിൽ ഒക്കെ ജീവിക്കുന്നതായിരിക്കാം. നമ്മൾ കോപ്രോഫാഗി ഒരിക്കൽ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ. കോപ്രോഫാഗി എന്താണ്? നമ്മൾ സുവോളജിയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന ഒരു ടേമാണ്. മുയലുകളിൽ കാണുന്ന ഒരു അല്ലെ വിഭാഗ പോഷണ രീതിയാണ് കോപ്രോഫാഗി എന്ന് പറയുന്നത്. അവരവരുടെ വിസർജ്യം തന്നെ കഴിക്കുന്ന ഒരു രീതി അല്ലെ. ഇവിടെ എന്താണത്? കോപ്രോഫിലസ് ആണ്. കോപ്രോഫിലസ് എന്ന് വെച്ചാൽ സസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അതായത് ചില സസ്യങ്ങൾ എന്തായിരിക്കും?
അവർക്ക് വിസർജ്യത്തിന്റെ മുകളിൽ അതിനെ ജീർണിപ്പിക്കാനും ദഹിപ്പിച്ച് അതിലുള്ള പോഷക ഘടകങ്ങളെ വലിച്ചെടുക്കാനൊക്കെ ഉള്ള കഴിവുണ്ട്. അതാണ് കോപ്രോഫിലസ് എന്ന് പറയുന്നത്. പിന്നെ വേറൊന്ന്, ഇവര് കൂടുതലും ബഹുകോശ ഫംഗസുകളാണ്. കാരണം പറഞ്ഞു കുറച്ച് വികസിത ഘടനയാണ്, അഡ്വാൻസ്ഡ് ആണ് അല്ലെ. അപ്പൊ കൂടുതലും എന്താണ്? ബഹുകോശ ഫംഗസുകളാണ്. വളരെ കുറച്ച് ഏകകോശ ഫംഗസുകളുണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് ഈസ്റ്റ് എന്ന് പറയുന്നത്. രണ്ട് തരം ഫംഗസുകൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. ഏതൊക്കെയാണ്? ഒരേ ഒരു കോശമുള്ള ഏകകോശ ഫംഗസുകൾ, ഒന്നിലധികം കോശങ്ങളുള്ള ബഹുകോശ ഫംഗസുകൾ. ഏകകോശ ബഹുകോശ ഫംഗസുകൾ തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിൽ ഉൾപ്പെടുന്നത് ഒന്ന് അവരുടെ കോശഭിത്തിയുടെ വ്യത്യാസമാണ്. ഓക്കെ, കോശഭിത്തികൾ ഈ രണ്ടിലും കോശഭിത്തികളിൽ പൊതുവായിട്ട് കാണപ്പെടുന്നതാണ് ഗ്ലൂക്കൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഗ്ലൂക്കൻസ് രണ്ട് കാർബോഹൈഡ്രേറ്റുകൾ കോശഭിത്തിയിൽ പൊതുവായിട്ട് കാണപ്പെടുന്നത് ഗ്ലൂക്കൻസ് ആണ്. ഇനി ഏകകോശ ഫംഗസുകളുടെ ഭിത്തിയാണെങ്കിൽ മാനൻസ് ആണ് കൂടുതൽ. എന്താണ് മാനൻസ്? ഗ്ലൂക്കൻസും മാനൻസും ആണ് കാണുന്നത്. അതേസമയം ബഹുകോശ ഫംഗസുകളിലേക്ക് എത്തുമ്പോൾ അതെന്താണ്? ഗ്ലൂക്കൻസും കൈറ്റിനും അല്ലെ. നോക്കിയേ, ഗ്ലൂക്കൻസും കൈറ്റിനും. അപ്പൊ വ്യത്യാസം കാണുന്നില്ലേ അല്ലെ? ഗ്ലൂക്കൻസും മാനൻസും രണ്ടും എന്താണ്? രണ്ടും ഏകകോശ ഫംഗസിന്റെ കോശഭിത്തിയിൽ കാണപ്പെടുന്ന കാർബോഹൈഡ്രേറ്റുകളാണ് അവര് അല്ലെ. അതേ സമയത്ത് ബഹുകോശ ഫംഗസ് എത്തുമ്പോഴേക്ക് എന്താ വ്യത്യാസം? ഗ്ലൂക്കൻ എന്ന് പറയുന്ന ഒരു കാർബോഹൈഡ്രേറ്റും കൈറ്റിനാണ് വരുന്നത്. കൈറ്റിൻ എന്താണ്? മാംസ്യമാണ് അല്ലെ. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ആ ഒരു ബഹുകോശ ഫംഗസിന്റെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. ഇനി മൈസീലിയം. ബഹുകോശ ഫംഗസുകളാവുമ്പോഴാണ് നമ്മൾ മൈസീലിയം എന്ന് പറയുന്ന ഘടന ശരിക്ക് പറയുന്നത്. കാരണം ഒരുപാട് കോശങ്ങൾ ചേർന്നിട്ടുണ്ടാവുന്ന ഹൈഫകൾ അല്ലെ, ഹൈഫകളുടെ കൂട്ടമാണ് മൈസീലിയം. അപ്പൊ അതൊക്കെ ആ ഒരു മൈസീലിയം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് തന്നെ ബഹുകോശ ഫംഗസുകളിലാണ്. ഇത് എന്താണ്? ഒരുപാട് ശാഖകളായിട്ട് പിരിഞ്ഞിട്ടാണ് ഈ ഒരു ഫംഗസിന്റെ മൈസീലിയം കാണപ്പെടുന്നത്. കുറേ ശാഖകളുണ്ടാവും. പിന്നെ എന്താണ്? സെപ്റ്റേറ്റ് ആണ്. സെപ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? അവിടെ കോശങ്ങളെയൊക്കെ വേർതിരിച്ചുകൊണ്ട് സെപ്റ്റ കാണാൻ വേണ്ടി പറ്റും അല്ലെ. ഹൈഫകളെ വേർതിരിച്ചുകൊണ്ട് സെപ്റ്റ കാണാം. ഈ സെപ്റ്റയ്ക്ക് എന്താ പ്രത്യേകത? സുഷിരങ്ങളുണ്ട്. എന്തിനായിട്ടും ആയിരിക്കും സുഷിരങ്ങള്? പദാർത്ഥ സംവഹനത്തെ സഹായിക്കുന്ന രീതിയിൽ, പദാർത്ഥ സംവഹനം സുഗമമാക്കുന്ന രീതിയിൽ എന്തുണ്ട്? ചെറിയ സുഷിരങ്ങളുണ്ട്. അതുപോലെ മർമ്മം. ചിലപ്പോൾ ഒറ്റയൊരു മർമ്മം മാത്രമേ ഉണ്ടാവൂ, ചിലപ്പോൾ എന്തായിരിക്കാം? ഒന്നിലധികം മർമ്മങ്ങൾ ഉണ്ടാവാം. അതും ആണ് നമ്മൾ ബഹുമർമ്മ അവസ്ഥ അല്ലെ. സീനോസിറ്റിക്, കോയിനോസൈറ്റിക് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അത് ഈ ഒരു അവസ്ഥയാണ്. ഇനി ബഹുമർമ്മ അവസ്ഥയാണെങ്കിൽ അവിടെ ഒന്നിലധികം മർമ്മം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ അല്ലെ. ഈ മർമ്മങ്ങളൊക്കെ എന്തായിരിക്കും? ജനിതകപരമായിട്ട് വ്യത്യസ്തമായിരിക്കും. ഓക്കെ, അതായത് ആസ്കസുകളിൽ, ആസ്കോ മൈസീറ്റുകളിൽ അവരുടെ എന്താണ് ബഹുകോശ ഫംഗസുകൾ എടുക്കുമ്പോൾ ചില ഫംഗസുകൾക്ക് ഒന്നിലധികം മർമ്മങ്ങൾ ഉണ്ടാവാം. ഈ മർമ്മങ്ങൾ എന്തായിരിക്കും? വ്യത്യസ്ത മർമ്മങ്ങളായിരിക്കും. ജനിതകപരമായിട്ട് വ്യത്യസ്തത കാണിക്കുന്നുണ്ടാവും. ഇതിനെയാണ് ഹെറ്ററോകാരിയോസിസ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണെന്ത്? ഹെറ്ററോകാരിയോസിസ് എന്ന് പറയുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള മർമ്മങ്ങൾ കാണപ്പെടുന്നു. ആ ഒരു അവസ്ഥയാണ് ഹെറ്ററോകാരിയോസിസ്. ഇത് കണ്ടെത്തിയത് ബോട്രൈറ്റസ് സിനറിയ എന്ന് പറയുന്ന ഫംഗസിലാണ്. ഏതിലാണ് കണ്ടെത്തുന്നത്? ബോട്രൈറ്റസ് സിനറിയ എന്ന് പറയുന്ന ഫംഗസിൽ 1932 പഠനങ്ങൾ നടത്തി. ആരൊക്കെയാണ്? ഹാൻസനും സ്മിത്തും. അങ്ങനെ ഹാൻസനും സ്മിത്തും കൂടിയാണ് ഇത് കണ്ടെത്തുന്നത്. ഇത് സാധാരണ നമ്മൾ പാരാസെക്ഷുവാലിറ്റി പഠിച്ചിട്ടുണ്ട് അല്ലേ? പാരാസെക്ഷുവാലിറ്റിയിലാണ് ഇങ്ങനൊരു ഹെറ്ററോ കാരിയോൺ എന്ന് പറഞ്ഞിട്ടൊരു ഘട്ടം വരുന്നത്. അതായത് വ്യത്യസ്ത ഹൈഫകളുടെ അല്ലെ കൂടിച്ചേരലല്ലേ ഇവിടെ നടക്കുന്നത്. അപ്പോൾ അവരുടെ എന്താണ് ന്യൂക്ലിയസുകൾ, വ്യത്യസ്ത തരത്തിലുള്ള ന്യൂക്ലിയസുകൾ, മർമ്മങ്ങൾ ഒരു ഹൈഫയിൽ തന്നെ കാണുന്ന ഒരു അവസ്ഥ ഉണ്ടാവും അല്ലെ? അപ്പൊ അതിനെയാണ് നമ്മൾ ഹെറ്ററോ കാരിയോസിസ് എന്ന് പറയുന്നത്. നമ്മളവിടെ ഡൈകാരിയോൺ എന്ന് പറഞ്ഞിട്ടാണ് പഠിച്ചത്. ഡൈകാരിയോസിസ് ആണ്, കാരണം രണ്ട് മർമ്മേ ഉള്ളൂ അല്ലെ? കുറേ മർമ്മങ്ങൾ ഉണ്ടായാലും രണ്ടായാലും അവരൊക്കെ വ്യത്യസ്തത കാണിക്കുന്നവരാണെങ്കിൽ, ജനിതകപരമായിട്ട് വ്യത്യസ്ത മർമ്മമുള്ളവരാണെങ്കിൽ ആ ഒരു അവസ്ഥയാണ് ഹെറ്ററോകാരിയോസിസ് എന്ന് പറയുന്നത്. ഇനി വേറൊന്ന്, അവര് ഹോമോതാലിക്കാവാം ഹെറ്ററോതാലിക്കാവാം, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ചിലപ്പോൾ എന്താണ്, എല്ലാവരും ഒരേ സ്ട്രെയിനിൽ ഒരേ വിഭാഗത്തിൽ പെടുന്നവരായിരിക്കാം. ചിലപ്പോൾ അവരെന്തായിരിക്കാം? ഹെറ്ററോതാലിക്കായിരിക്കാം. ഹെറ്ററോതാലിസ് എന്ന് വെച്ചാൽ എന്താണ്? അതായത് ആൺപെൺ ഫംഗസുകൾ കാണാൻ ഒരുപോലെ ആയിരിക്കും, രൂപശാസ്ത്രപരമായിട്ട് ഒരുപോലെ ആയിരിക്കും, പക്ഷെ ശരീരശാസ്ത്രപരമായിട്ട് വ്യത്യസ്തത. ഇവിടെ അങ്ങനെ ഒരു ഹെറ്ററോ താലിക് കണ്ടീഷനാണ് കാണുന്നത്. എന്താണ്? ശരീരശാസ്ത്രപരമായിട്ട് ഫിസിയോളജിക്കലായിട്ട് വ്യത്യസ്തത കാണിക്കും. ഓക്കെ, അപ്പോൾ ഹോമോതാലിക് ആവാം, അല്ലെങ്കിൽ പ്ലസ് മൈനസ് സ്ട്രെയിനുകൾ എന്നുള്ള രീതിയിൽ വ്യത്യസ്തത പുലർത്തുന്ന ഹെറ്ററോതാലിക് ആയിരിക്കാം ഇത്തരം ഫംഗസുകൾ. ഇനി നമുക്ക് ആസ്കോമൈസീറ്റുകളുടെ പ്രത്യുൽപാദന രീതി എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് തരത്തിലുള്ള പ്രത്യുൽപാദന രീതികൾ കാണിക്കാറുണ്ട്, അലൈംഗിക പ്രത്യുൽപാദനവും ലൈംഗിക പ്രത്യുൽപാദനവും. അതിൽ അലൈംഗിക പ്രത്യുൽപാദനം ഏകകോശ ജീവികളിലും ബഹുകോശ ജീവികളിലും ഒക്കെ വ്യത്യസ്ത തരത്തിലാണ് കാണപ്പെടുന്നത്. നമുക്കതൊന്ന് നോക്കാം. ഇപ്പോൾ ഏകകോശമുള്ള ജീവികളാണെങ്കിൽ നമുക്കറിയാം ഈസ്റ്റ് എടുത്താൽ മതി അല്ലേ? ഈസ്റ്റിലൊക്കെ എങ്ങനെയായിരിക്കും അവരുടെ പ്രത്യുൽപാദനം നടക്കുന്നത്, അലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്നത്? അതായത് ഈസ്റ്റ് എന്ന് പറയുന്ന ആ ഒരൊറ്റ കോശം അല്ലെ, അത് ചിലപ്പം രണ്ടായിട്ട് വിഭജിക്കാം. അവിടെ എന്താ നടക്കുന്നത്? വിഭജനാണ്, ഫിഷനാണ് നടക്കുന്നത്. അല്ലെങ്കിൽ എന്താണ്, ചെറിയ ചെറിയ കഷണങ്ങളായി ഖണ്ഡങ്ങളായി മുറിക്കപ്പെട്ട് ഓരോ ഖണ്ഡവും ഓരോ ഈസ്റ്റ് അല്ലെ, ഓരോ ഏകകോശ ജീവികളാവാം. അവിടെയാണ് ഖണ്ഡനം അഥവാ ഫ്രാഗ്മെന്റേഷൻ നടക്കുന്നത്. പിന്നെ ഈസ്റ്റിൽ പൊതുവെ കാണപ്പെടുന്ന ഒന്നാണ്, കൂടുതലായിട്ട് ബഡ്ഡിങ് ഈസ്റ്റാണ് ഉണ്ടാവുന്നത് അല്ലെ. ബഡ്ഡിങ് ഈസ്റ്റിലൊക്കെ പൊതുവെ കാണപ്പെടുന്ന എന്താണ്? മുകുളം ഉണ്ടാവുന്നു അല്ലെ, ബഡ് ഉണ്ടാവുന്നു. ആ മുകുളം എവിടെയാണ്? ആ ഒരു കോശത്തിന്റെ ഒരു ഭാഗത്തായിട്ട് ഒരു മുകുളം രൂപപ്പെടുന്നു. അതായത് തുടർച്ചയായിട്ട് ആ ഭാഗത്ത് ചെറിയൊരു അല്ലെ എന്താണ് വിഭജനം നടക്കുകയും അങ്ങനെ ഒരു മുകുളം ഉണ്ടാവുകയും അങ്ങനെ മർമ്മത്തിന്റെയും കോശദ്രവ്യത്തിന്റെയും ഭാഗങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഒഴുകുന്നു. അങ്ങനെ ആ ഒരു മാതൃകോശത്തിൽ നിന്ന് പരമാവധി പോഷകങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് അത് വളർന്ന് വളർന്ന് പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ മാതാവിൽ നിന്ന് വേർപെട്ട് മറ്റൊരു ഫംഗസായിട്ട് മാറുന്നു. ഇതാണ് മുകുളനം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ മൂന്ന് രീതി, വിഭജനം, ഖണ്ഡനം, മുകുളനം, ഇതാണ് ഏകകോശ ഫംഗസുകളിൽ കാണപ്പെടുന്നത്. ഒരു പൊതു ഉദാഹരണമായിട്ട് നമുക്ക് ഈസ്റ്റിനെ പറയാം. ഇനി ബഹുകോശ ഫംഗസുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ബഹുകോശ ഫംഗസുകളിൽ ഓയിഡിയകള്, കൊനീഡിയകള്, ക്ലാമിഡോസ്പോറുകള്, ഈ രീതിയിലൊക്കെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, അലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞതാണ്, പ്രത്യുൽപാദന രീതികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ടേക്ക് പോവാത്തത്. ഏതൊക്കെയാണ്? ഓയിഡിയ, കൊനീഡിയ, ക്ലാമിഡോസ്പോറുകൾ. ഇനി ലൈംഗിക പ്രത്യുൽപാദനം. ലൈംഗിക പ്രത്യുൽപാദനം ഇപ്പൊ ഈസ്റ്റ് എടുക്കുവാണെന്ന് വെച്ചോ. ഈസ്റ്റിനെ നമ്മൾ പൊതുവെ എന്താ വിളിക്കുന്നത്? സക്കറോമൈസസ് എന്നാണ് അതിന്റെ ജനറിക് നെയിം വരുന്നത്, ജീനസ് നാമം വരുന്നത്. ഇപ്പൊ സക്കറോമൈസസ് എടുക്കുവാണെങ്കിൽ അവിടെ എന്താണ്, ഇപ്പൊ രണ്ട് ഈസ്റ്റുകൾ ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരും അല്ലെ. അങ്ങനെ അടുത്തേക്ക് വന്നിട്ട് ആ ഈസ്റ്റുകൾ സമ്പർക്കത്തിൽ വരുന്ന ഭാഗത്ത് അവിടുത്തെ ആ ഒരു എന്താണ് കോശഭിത്തിയും ഒക്കെ തമ്മിൽ ലയിച്ച് അവിടെ ഒരു പ്രോഗാമിറ്റാഞ്ചി ഉണ്ടാവുകയും അങ്ങനെ രണ്ട് കോശങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വസ്തുക്കൾ, കോശദ്രവ്യത്തിൽ അടങ്ങിയിരിക്കുന്ന മർമ്മത്തിലടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. ആ കൈമാറ്റം ചെയ്യുന്നതിലൂടെ അവർ ഐസോഗാമീറ്റാഞ്ചികളാവുന്നു എന്നൊക്കെ നമ്മൾ ഗാമീറ്റ് പഠിച്ച ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷൻ ആണ് അവരിൽ നടക്കുന്നത്. എന്താണ്? ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷൻ. അതേ സമയത്ത് ആസ്പെർജില്ലസ്, പെനിസിലിയം, എറിസിഫെ ഇതിലൊക്കെ നടക്കുന്നത് ഗാമീറ്റാഞ്ചിയൽ സമ്പർക്കമാണ്. കോപ്പുലേഷൻ അല്ല, എന്താണ്? കോണ്ടാക്ട്, ഗാമീറ്റാഞ്ചിയൽ കോണ്ടാക്ട് അഥവാ ഗാമീറ്റാഞ്ചിയൽ സമ്പർക്കമാണ്. അത് വേറൊന്നല്ല, രണ്ട് ഹൈഫകൾ അല്ലെ അടുത്തേക്ക് അടുത്തേക്ക് വരുമ്പോൾ ആ ഹൈഫകൾക്കിടയിലൊരു ബീജനാളി, ബീജസംയോഗ നാളി രൂപപ്പെടുകയും അങ്ങനെ ആ നാളിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ബീജങ്ങൾ അല്ലെ അകത്തേക്ക് കടക്കുന്നു. പെൺജീവി അല്ലെങ്കിൽ പെൺ ഫംഗസ് എന്ന് കരുതുന്ന, ഇപ്പൊ പ്ലസ് മൈനസും സ്ട്രെയിനുകളുണ്ടല്ലോ, അതിലൊരു സ്ട്രെയിനിന്ന് മറ്റേ സ്ട്രെയിനിലേക്ക് എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ ബീജങ്ങൾ ഉള്ളിലേക്ക് കടക്കുകയും അങ്ങനെയുള്ള എന്താണ് ലൈംഗിക പ്രത്യുൽപാദന രീതിയാണ് ഏത്? ഗാമീറ്റാഞ്ചിയൽ സമ്പർക്കം എന്ന് പറയുന്നത്. ഏതിലൊക്കെയാണ് നടക്കുന്നത്? ആസ്പെർജിലസ്, പെനിസിലിയം, എറിസിഫെ. ഓക്കെ, മൂന്നാമത്തെ ലൈംഗിക പ്രത്യുൽപാദന രീതിയാണ് സൊമാറ്റോഗമി എന്ന് പറയുന്നത്. സൊമാറ്റോഗമി എന്ന് പറയുന്നത് ചില ഉയർന്ന തരത്തിലുള്ള ഫംഗസുകളിൽ കാണുന്നതാണ്. ആസ്കോമൈസീറ്റുകളിൽ തന്നെ ഉയർന്ന വിഭാഗക്കാരാണ് മോർച്ചല്ല അല്ലെങ്കിൽ ഗുച്ചി എന്നറിയപ്പെടുന്ന സ്പോഞ്ച് കൂൺ, അതുപോലെ പെസൈസ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ സൊമാറ്റോഗമി നടത്തുന്നവരാണ്. അതായത് അവരുടെ ശരീരം തന്നെ, മൈസീലിയം തന്നെ, ഓരോ ഹൈഫകൾ തന്നെ ഒരു ഗാമീറ്റാഞ്ചിയമായിട്ട് തൽക്കാലത്തേക്ക് പ്രവർത്തിക്കും, താൽക്കാലിക ഗാമീറ്റാഞ്ചിയകളായിട്ട് മാറും. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്, അതാണ് സൊമാറ്റോഗമി. അപ്പൊ ഇങ്ങനെയുള്ള ഫംഗസുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പൊ മോർച്ചല്ല അതുപോലെ പെസൈസി ഒക്കെ എടുത്താൽ ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട അസ്കോമൈസീറ്റുകളാണെന്ന് പറഞ്ഞല്ലോ. അവർക്ക് ലൈംഗിക അവയവങ്ങളില്ല. ഓക്കെ, പുരുഷ ലൈംഗിക അവയവമായിട്ടുള്ള ആന്തരീഡിയമോ സ്ത്രീ ലൈംഗിക അവയവമായിട്ടുള്ള ആസ്കഗോണിയം. ഇവിടെ നമ്മൾ ആർക്കിഗോണിയം എന്നല്ല പറയാ അല്ലെ, ഇവിടുത്തെ ആർക്കിഗോണിയം എന്താണ്? ആസ്കഗോണിയാണ്. അപ്പോ ആന്തരീഡിയമോ ആസ്കഗോണിയോ ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു വിഭാഗക്കാരുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ഉയർന്ന ഇനം ഫംഗസുകൾ, ഉയർന്ന ഇനം എന്ന് പറയുമ്പം ഏതൊക്കെയാണ്? മോർച്ചലയും പെസൈസയും ഒക്കെയാണ്. അപ്പൊ അവർക്ക് എന്താണ് നടക്കുന്നത്? സൊമാറ്റോഗമിയാണ് നടക്കുന്നത് അല്ലെ. അവർക്ക് എന്ത് സംഭവിക്കുന്നു? സൊമാറ്റോഗമി. ഇനി അടുത്തതാണ് സ്പെർമറ്റൈസേഷൻ എന്ന് പറയുന്നത്. സ്പെർമറ്റൈസേഷൻ എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു എന്താണ് ഉയർന്ന വിഭാഗം എന്ന് പറയാം. അപ്പൊ നമ്മളിലുള്ള പോലെ സ്ത്രീ ബീജം, പുരുഷ ബീജം അല്ലെ, പുരുഷ ബീജത്തിന് സഞ്ചാരം എന്താണ് ശേഷിയുള്ളതാണ്. അപ്പം സ്വജലിതമായിട്ടുള്ള സ്പെർമാറ്റിയകള് അവരിങ്ങനെ ചലിച്ച് ചലിച്ച് എന്ത് ചെയ്യുന്നു? എവിടത്തേക്ക് എത്തിച്ചേരുന്നു? സ്ത്രീ ബീജങ്ങളിലേക്ക് എത്തിച്ചേരുകയും അതുമായിട്ട് കൂടിച്ചേരുകയും ചെയ്യുന്നു. അതാണ് സ്പെർമറ്റൈസേഷൻ എന്ന് പറയുന്നത്. അത് കാണുന്ന ഫംഗസ് ഏതാണ്? പോളിസ്റ്റിഗ്മ എന്ന് പറയുന്ന ആസ്കോമൈസീറ്റ് ആണ്. ഇനി നമ്മൾ ഈ ലൈംഗിക പ്രത്യുൽപാദനം പറയുമ്പോൾ നമുക്ക് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫലശരീരം അഥവാ ഫ്രൂട്ടിംഗ് ബോഡി എന്ന് പറയുന്നത്. ഈ ബീജകോശങ്ങൾ എവിടെയാണോ ലൈംഗിക അവയവത്തിൽ രൂപപ്പെടുന്നത് ആ ഭാഗമാണ് നമ്മൾ ഫ്രൂട്ടിംഗ് ബോഡി എന്ന് പറയുന്നത്. ലൈംഗികാവയവങ്ങൾ എന്താ വിളിക്കുന്നത്? ആന്തരീഡിയം അല്ലെങ്കിൽ ആസ്കഗോണിയം എന്ന് വിളിക്കും അല്ലെ. അതിലെവിടെയാണോ ഈ ബീജകോശങ്ങൾ രൂപീകരിക്കുന്ന ഭാഗം അതാണ് നമ്മൾ ഫ്രൂട്ടിംഗ് ബോഡി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഫ്രൂട്ടിംഗ് ബോഡി അറിയപ്പെടുന്നത് ഇത് ആസ്കോമൈസീറ്റ് ആണല്ലോ, അതുകൊണ്ട് ഫ്രൂട്ടിംഗ് ബോഡി അറിയപ്പെടുന്ന പേര് ആസ്കോകാർപ്പ് എന്നാണ്. ഓക്കെ, ഇനി ഈ ആസ്കോകാർപ്പിന്റെ ഉള്ളില് കുറേ പേടകങ്ങൾ ഉണ്ടാവും. ഓക്കെ, ചെറിയ ചെറിയ സഞ്ചികൾ, അറകൾ കാണാൻ വേണ്ടി പറ്റും. ഈ ഓരോ പേടകത്തിനെയും ഓരോ ആസ്കസ് എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഈ പേടകങ്ങൾക്ക് ഉള്ളിലായിട്ടാണ് ലൈംഗിക രേണുക്കൾ രൂപപ്പെടുന്നത്. ഈ ലൈംഗിക രേണുക്കൾ അറിയപ്പെടുന്ന പേരാണ് ആസ്കോസ്പോറുകൾ. എന്താ അറിയപ്പെടുന്നത്? ആസ്കോസ്പോറുകൾ. എന്താണ് ആസ്കോസ്പോറുകളുടെ പ്രത്യേകത? ഇതെന്നെ ആലോചിച്ചാൽ മതി. ഇതെവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? എക്സോജനസ് ആണോ എൻഡോജനസ് ആണോ? അവരുണ്ടായിട്ടുള്ളത് എവിടെയാണ്? ഈ ഒരു ലൈംഗിക അവയവത്തിന്റെ ഉള്ളിലെ ഫ്രൂട്ടിംഗ് ബോഡി അഥവാ ആസ്കോകാർപ്പിന്റെ ഉള്ളിലുള്ള പേടകങ്ങൾ. പേടകങ്ങൾ എന്താ വിളിക്കുക? ആസ്കസുകൾ അല്ലെങ്കിൽ ആസ്കകൾ. അതിൻ്റെ ഉള്ളിലാണ് എന്ത് രൂപപ്പെടുന്നത്? ലൈംഗിക രേണുക്കൾ രൂപപ്പെടുന്നത് അല്ലെ? ഉള്ളിലുണ്ടാവുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ്? ഗാമീറ്റാഞ്ചിയത്തിന്റെ ഒക്കെ ഉള്ളിലാണ് ഈ പറഞ്ഞ രേണുക്കൾ ഉണ്ടാവുന്നതെങ്കിൽ അവരെ നമ്മൾ എന്താ വിളിക്കുന്നത്? അവരെ എൻഡോജിനസ് സ്പോറുകൾ, എൻഡോജനസ് രേണുക്കൾ എന്ന് വിളിക്കും. അപ്പൊ ഇവിടെയുള്ള ആസ്കോസ്പോറുകൾ എന്താണ്? എൻഡോജനസ് ആയിട്ടുള്ള രേണുക്കളാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ലൈംഗിക അവയവങ്ങളെ കാര്യം ഒന്നുകൂടി എടുക്കാം. നമ്മൾ പറഞ്ഞു ഉയർന്ന ഇനം ഫംഗസുകളിൽ ലൈംഗിക അവയവങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഹൈഫ എന്തായിട്ട് പ്രവർത്തിക്കുന്നു? ഗാമീറ്റാഞ്ചികളായിട്ട്, താൽക്കാലിക ഗാമീറ്റാഞ്ചികളാണ്, പ്രത്യുൽപാദന സമയത്ത് മാത്രം അങ്ങനെയായിട്ട് പ്രവർത്തിക്കുകയും സൊമാറ്റോഗമി നടക്കുകയും ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. താഴ്ന്ന ഇനം ഫംഗസുകളിലും ആസ്കോമൈസീറ്റുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. അതിൽ ചില വിഭാഗക്കാർക്ക് എന്തുണ്ടാവണമെന്നില്ല? ആന്തരീഡിയോ ആസ്കോഗോണിയോ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒന്നാണ് എമറിസെല്ല എന്ന് പറയുന്നത്. എന്താണ് ഉദാഹരണം വരുന്നത്? എമറിസെല്ല. ഇനി ആന്തരീഡിയം മാത്രമില്ലാത്ത വിഭാഗമുണ്ട്, അതാണ് സാർട്ടോറിയ എന്ന് പറയുന്നത്. ആന്തരീഡിയം മാത്രമില്ലാത്ത വിഭാഗം ഏതാണ്? സാർട്ടോറിയ. ഇനി ഈ പറഞ്ഞ ലൈംഗിക അവയവങ്ങൾ രണ്ടും ഉണ്ട്. ഈ രണ്ട് ബഹുമർമാവസ്ഥയിൽ പെടുന്നതാണ്. കാരണം ഈ ആന്തരീഡിയത്തിന്റെയും അതുപോലെ ആസ്കോഗോണിയത്തിന്റെ ഉള്ളിൽ ഒന്നിലധികം മർമ്മങ്ങളുണ്ട്. ഓക്കെ, അങ്ങനെ കാണപ്പെടുന്ന ഒന്നാണ് യുറോഷ്യം എന്ന് പറയുന്ന ഫംഗസ്. ഓക്കെ അല്ലേ? അതായത് ആന്തരീഡിയത്തിന്റെയും ആർക്കിഗോണിയത്തിന്റെയും സാന്നിധ്യം അതുണ്ടോ ഇല്ലയോ അല്ലെ, അതാണ് ആ രീതിയിലാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇത്രയാണ് നമുക്ക് ഫലശരീരത്തിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി എത്ര തരത്തിലുള്ള ഫലശരീരങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം.
ആസ്കോകാർപ്പുകൾ തന്നെ പലതരത്തിലാണുള്ളത്. അപ്പോത്തീഷ്യം, പെരിത്തീഷ്യം, ക്ലീസ്റ്റോത്തീഷ്യം, ആസ്കോസ്ട്രോമ, ഇങ്ങനെ 4 തരത്തിലുള്ള ആസ്കോകാർപ്പുകളുണ്ട്. നമുക്ക് നോക്കാം. ആസ്കോകാർപ്പ് എന്താ നമ്മൾ പറഞ്ഞു? എവിടെയാണോ ബീജം ഉണ്ടാവുന്നത് ആ ഭാഗമാണ് ആസ്കോകാർപ്പ്. ലൈംഗികാവയവങ്ങളിൽ ബീജം ഉണ്ടാവുന്ന ഭാഗം. ഓക്കെ, ചിലപ്പോൾ ലൈംഗികാവയവം ഉണ്ടാവില്ല, എങ്കിലും ആ ഭാഗം വേറെ തന്നെ നമുക്ക് ഹൈഫകളിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെയുള്ള ആസ്കോകാർപ്പുകളിൽ ചിലപ്പോ ഈ പെസൈസ എന്ന് പറയുന്ന കപ്പ് ഫംഗസ് എടുക്കുന്നത് നമ്മൾ, അതിന്റെ പ്രത്യേകത എന്താന്ന് നമ്മൾ പറഞ്ഞു? ആന്തരീഡിയോ ആർക്കിഗോണിയോ ഒന്നുമില്ല അല്ലെ? അതായത് ഇവിടെ ആർക്കിഗോണിയത്തിന് എന്താ വിളിക്കുന്നത്? ആസ്കോഗോണിയം. ആന്തരീഡിയവും ആസ്കോഗോണിയവും ഒന്നുമില്ലാത്ത പെസൈസ എന്ന കപ്പ് ഫംഗസ് നമ്മൾ അത് എടുക്കുവാണ്. അത് എങ്ങനെയാണ് അതിന്റെ ആസ്കോകാർപ്പ് ഇരിക്കുന്നത്? മുകൾ ഭാഗം ഇങ്ങനെ തുറന്നു വെച്ചിട്ടാണ് ഉണ്ടാവുന്നത് അല്ലെ? മുകൾ ഭാഗം ഇങ്ങനെ ഒരു ബൗള് വെച്ചതുപോലെ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറേ പ്ലേറ്റുകൾ ഇങ്ങനെ അടുക്കി വെച്ച ഒരു ഘടന കാണാം. ഇതൊരു തരം കലയാണ്. ഈ കല അറിയപ്പെടുന്ന പേരാണ് ഹൈമനിയം. എന്താണ് ഈ കലേന്റെ പേര്? ഹൈമനിയം എന്നോ ഹൈമേനിയം എന്നോ വേണമെങ്കിൽ വിളിക്കാം. ഈ ഹൈമനിയം എന്ന് പറയുന്ന കലയില് നമുക്ക് രണ്ട് തരത്തിലുള്ള ഭാഗങ്ങൾ കാണാം. ഒന്ന് ആസ്കസുകൾ വരുന്ന ഹൈമനിയം പ്ലേറ്റുകൾ, രണ്ടാമത്തത് ആസ്കസുകളില്ലാത്ത വന്ധ്യമായിട്ടുള്ള ഹൈമനിയം പ്ലേറ്റുകൾ. ഈ വന്ധ്യമായ പ്ലേറ്റുകളെ വിളിക്കുന്ന പേരാണ് പാരാഫൈസസ്. എന്താ വിളിക്കുന്നത്? പാരാഫൈസസ്. അവര് വന്ധ്യമാണ്. അവരിൽ എന്തില്ല? ആസ്കകൾ രൂപപ്പെട്ടിട്ടില്ല. ആസ്കകൾ രൂപപ്പെടുന്നത് മാത്രമല്ല, രേണുക്കൾ അല്ലെ, രേണുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റും, ആസ്കോസ്പോറുകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ പാരാഫൈസസിന് അതിനുള്ള കഴിവില്ല. ഓക്കെ, അതിന് കഴിവുള്ളത് ആസ്കസ് ഉള്ള ഹൈമേനിയത്തിന് മാത്രം. ഇനി നമ്മൾ പറയുന്ന അടുത്ത ഒന്നാണ് പെരിത്തീഷ്യം എന്ന് പറയുന്നത്. ക്ലാവിസെപ്സിലാണ് നമുക്ക് പെരിത്തീഷ്യം കാണാൻ പറ്റുന്നത്. പെരിത്തീഷ്യം എന്ന് വെച്ചാൽ ശരിക്കൊരു ഫ്ലാസ്കിന്റെ ആകൃതിയാണ്. ഫ്ലാസ്കിന് എങ്ങനെയൊക്കെ എന്തൊക്കെ ഭാഗങ്ങളുണ്ട്? ഒരു വായഭാഗം ഉണ്ടാവും, ഒരു നേർത്ത കഴുത്തുണ്ടാവും, പിന്നെ ഒരു അല്ലെ അടിഭാഗം, കുറച്ച് ഉരുണ്ട ഒരു അടിഭാഗം ഉണ്ടാവും. ഏകദേശം അതുപോലെ തന്നെ ഒരു ഫ്ലാസ്ക് പോലെയാണ് എന്തുണ്ടാവുന്നത്? പെരിത്തീഷ്യം ഉണ്ടാവുന്നത്. ഈ ഫ്ലാസ്കിന്റെ വായഭാഗം നമ്മൾ സാധാരണ രീതിയിൽ സസ്യങ്ങളിൽ ഇങ്ങനൊരു എന്താ തുറന്ന ഭാഗം, വായഭാഗം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെ എപ്പിക്കൽ പോർ എന്നാണ് വിളിക്കാറ്. എന്താണ്? അപ്പിക്കൽ പോർ. അപ്പൊ ഈ ഒരു അപ്പിക്കൽ പോർ, അപ്പിക്കൽ സുഷിരം, അത് ഇവിടെ അറിയപ്പെടുന്ന പേരാണ് ഓസ്റ്റിയോൾ. ഈ വായഭാഗം ഇവിടെ അറിയപ്പെടുന്ന പേരെന്താണ്? ഓസ്റ്റിയോൾ.
ഈ വായ ഭാഗത്തിന്റെ ഉൾപ്രതലെടുത്താലും കഴുത്തെടുത്താലും അവിടെയൊക്കെ നിറയെ രോമസമാനമായിട്ടുള്ള പാരാഫൈസസുകൾ ഉണ്ടാകും. എന്താണ് പാരാഫൈസസ് അറിയാലോ അല്ലെ? ഹൈമേനി എന്ന് പറയുന്ന കല എന്താണ്? കലയുടെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. അത് വന്ധ്യമായിട്ടുള്ള ചില ഭാഗങ്ങളാണ്. പ്ലേറ്റുകളെ പോലെയോ രോമസമാനമായിട്ടുള്ളതോ ആയ വന്ധ്യമായിട്ടുള്ള ചില ഒരു പ്രത്യേകതരം കല, അതിനെയാണ് പാരാഫൈസിസ് എന്ന് പറയുന്നത്. ഈ കഴുത്തിലും ഈ വായയുടെ ഉൾഭാഗത്തൊക്കെ ഇത് നിറയെ ഉണ്ടാവും. ഓക്കെ, ഇനി നമ്മൾ ഉള്ളിലോട്ട് പോവാണ്. ആ ഫ്ലാസ്കിന്റെ അടിഭാഗത്ത് ഉൾഭാഗത്ത് പോയി കഴിഞ്ഞാൽ ആ ഉൾപ്രതലത്തിൽ നമുക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റും? ഹൈമേനി എന്ന് പറയുന്ന കലയിലെ രണ്ട് ഭാഗങ്ങളുണ്ട് നമ്മൾ പറഞ്ഞല്ലോ. ഏതൊക്കെയാണ്? വന്ധ്യമായിട്ടുള്ള പാരാഫൈസസുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തുണ്ടാകാം? ആസ്കസുകൾ. ആസ്കസുകളാണ് എന്തുണ്ടാക്കുന്നത്? ആസ്കോസ്പോറുകൾ ഉണ്ടാക്കുന്നത്. ഇതാണ് അപ്പോതീഷ്യവും പെരിത്തീഷ്യവും. ക്ലീസ്റ്റോതീഷ്യം. ക്ലീസ്റ്റോതീഷ്യം എന്ന് വെച്ചാൽ എന്താണ്? ക്ലോസ്ഡ് എന്ന് പഠിച്ചാൽ മതി അല്ലെ? ഏതാണ്? അപ്പോതീഷ്യം തുറന്നത്, ഫ്രീ ആയിട്ടിരിക്കുന്നത്. പെരിത്തീഷ്യം എന്താണെന്ന് പറഞ്ഞു? ഒരു ഫ്ലാസ്കിന്റെ ആകൃതി. ക്ലീസ്റ്റോതീഷ്യം ക്ലോസ്ഡ് ആണ്, അടഞ്ഞത്, ഒരു ഗ്ലോബ് പോലെയാണ് ഉണ്ടാവുന്നത്. ഗ്ലോബോസ്, ഒരു ഗോളം പോലെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ക്ലീസ്റ്റോതീഷ്യം. ഇത് കാണുന്നത് ഏതിലൊക്കെയാണ്? ആസ്പെർജില്ലസ്, പെനിസിലിയം, ഫില്ലാക്ടീനിയ, ഇതിലൊക്കെയാണ് ക്ലീസ്റ്റോതീഷ്യം പോലെയുള്ള ആസ്കോകാർപ്പ് കാണുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആസ്കുകൾ പല ഭാഗത്ത് ഇങ്ങനെ ചെതറി കിടക്കുന്നുണ്ടാവും. മൊത്തത്തിൽ ഒരു ഉരുണ്ട് ഗ്ലോബ് പോലെയാണല്ലോ, അതിൻ്റെ ഉള്ളിൽ പല വശങ്ങളിലായിട്ടായിരിക്കും എന്തുണ്ടാവുന്നത്? ഈ ആസ്കുകൾ ഉണ്ടാവും. അതേപോലെ ഹൈമേനിയം എന്ന് പറയുന്ന കല ചെതറി കിടക്കുന്ന രീതിയിൽ ചില ഭാഗത്ത് ആസ്കുകൾ ഉണ്ടാവും, ചില ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ അല്ലെ, എന്താണ് വന്ധ്യമായിട്ടുള്ള ഹൈമേനിയം കലകൾ, അതൊക്കെ ഉണ്ടാവും. ഇനി നാലാമത്തത്, ഓക്കെ, നാലാമത്തതാണ് സ്യൂഡോതീഷ്യം എന്ന് പറയുന്നത്. ഇതിനെ തന്നെയാണ് ആസ്കോസ്ട്രോമ എന്ന് വിളിക്കുന്നത്. ഏതിലാണ് കാണുന്നത്? ടാഫ്രിനയിൽ കാണുന്നതാണ്. സ്യൂഡോതീഷ്യം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ഇവര് രൂപീകരിക്കുന്നത് സൊമാറ്റിക ഹൈഫകളിൽ നിന്നാണ് അല്ലെ? നമ്മൾ സാധാരണ രീതിയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? എന്താണ്, ചില പ്രത്യേകതരം ഹൈഫകൾക്കാണ് എന്താണ് ലൈംഗിക പ്രത്യുൽപാദനം നടത്താൻ പറ്റുക എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ സൊമാറ്റിക ഹൈഫകൾക്ക് എന്തിനു നിർമ്മിക്കാൻ പറ്റും? ആസ്കോകാർപ്പിനെ നിർമ്മിക്കാൻ പറ്റും. അങ്ങനെ സൊമാറ്റിക ഹൈഫകൾ കൊണ്ട് രൂപീകരിച്ച ഭിത്തിയൊന്നുമില്ലാതെ കിടക്കുന്ന ഒന്നാണ് ഏത്? ഈ സ്യൂഡോതീഷ്യം അല്ലെങ്കിൽ ആസ്കോസ്ട്രോമ എന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ആസ്കോകാർപ്പിന് ഭിത്തിയില്ല, ഓക്കെ, ഭിത്തിയൊന്നുമില്ലാതെ തുറന്നു കിടക്കുന്ന ഒന്നാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള ആസ്കസുകൾക്ക് ഇരട്ട ഭിത്തിയുണ്ട്. വളരെ എന്താണ് ഹൈലി പ്രൊട്ടക്റ്റഡ് എന്നൊക്കെ പറയില്ലേ, വളരെ സുരക്ഷിതമായിട്ടിരിക്കുന്ന ആസ്കുകൾ, ഇരട്ട ഭിത്തിയുള്ളത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെന്താ വിളിക്കുക? അങ്ങനെ ഒരു അവസ്ഥയെ ബൈട്യൂണിക്കേറ്റ് എന്ന് വിളിക്കും. എന്താ പറയാ? ബൈട്യൂണിക്കേറ്റ് ആയിട്ട് കിടക്കുന്ന ആസ്കസുകൾ ഭിത്തിയില്ലാത്ത ആസ്കയിൽ കാണാം. ഈ പറഞ്ഞിരിക്കുന്ന ആസ്കോ എന്താണ് ഈ ഒരു ഘടനയുണ്ടല്ലോ, ആസ്കോ കാർപ്പ്, അത് ശരിക്ക് എന്തിൽ നിന്നാണ് രൂപീകരിച്ചത്? സൊമാറ്റിക് ഹൈഫയിൽ നിന്നാണ് രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആസ്കോ കാർപ്പിനെ വിളിക്കുന്ന പേരെന്താണ്? സ്യൂഡോതീഷ്യം. ശരിയായ ആസ്കോ കാർപ്പാണോന്ന് വെച്ചാൽ അല്ല, അല്ലെ? സ്യൂഡോതീഷ്യം അഥവാ ആസ്കോസ്ട്രോമ എന്നാണ് വിളിക്കുന്നത്. ഏതിലാണ് കാണുന്നത്? ടാഫ്രിന. ഓക്കെ, ഇതാണ് പലതരത്തിലുള്ള ഫ്രൂട്ടിംഗ് ബോഡികളെ കുറിച്ചിട്ട് പറയാനുള്ളത്. ലൈംഗിക പ്രത്യുൽപാദനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഫ്രൂട്ടിംഗ് ബോഡികൾ വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ലൈംഗിക അവയവങ്ങൾ ഏതൊക്കെയാണ്? ആസ്കഗോണിയം, ആന്തരീഡിയം. അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഏത്? ലൈംഗിക പ്രത്യുൽപാദനം. ഓക്കെ, നമ്മളിപ്പോ ഉയർന്ന ഇനം ഫംഗസുകളിലേക്കാണ് കടന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ ആ ഉയർന്ന ഇനം ഫംഗസുകളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? അവിടെ വ്യത്യസ്ത തരം പ്രത്യുൽപാദന സ്വഭാവങ്ങൾ കാണിക്കുന്നവയാണ് അവ എന്ന് മനസ്സിലാക്കിയെടുക്കാം. കൂടുതലും കരനിവാസികളാണ് എന്ന് മനസ്സിലാക്കാം. കൂടുതലും ലൈംഗിക പ്രത്യുൽപാദന രീതിയിലേക്കാണ് അവർ പോകുന്നത്. ബഹുകോശ എന്താണ് രീതി, ആ ഒരു ബഹുകോശങ്ങളുള്ള ആ ഒരു അവസ്ഥയിലേക്കാണ് അവർ പോകുന്നത് എന്നൊക്കെ നമുക്ക് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. ഇനിയും നമുക്ക് എന്താണ് ക്ലാസ് പഠിക്കാനുണ്ട്. അത് തുടർന്നുള്ള വീഡിയോ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് കാണാം. Stay tuned.